ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി മതിലകത്ത് അറസ്റ്റിലായി. K T D സിയിൽ അസിസ്റ്റന്റ് മാനേജറായി ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി മുസ്ലിം ലീഗ് കയ്പമംഗലം മണ്ഡലം സെക്രട്ടറിയായിരുന്ന എസ് എൻ പുരം പൊരിബസാർ സ്വദേശി കാട്ടുപറമ്പിൽ ഷാനിറിനെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. ശാന്തിപുരം പള്ളിനട സ്വദേശിയായ നിഹാൻ എന്നയാൾക്ക് കെ ടി ഡി സിയിൽ അസിസ്റ്റന്റ് മാനേജറായി ജോലി ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് പത്തൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. ജോലി വാഗ്ദാനം നൽകി വാങ്ങിയ തുക തിരികെ കൊടുക്കാതിരിക്കാനായി ചിലരുമായി ഗൂഢാലോചന നടത്തിയ ശേഷം നിഹാനെ ലഹരിമരുന്ന് കേസിൽ പെടുത്തുന്നതിനും ഇയാൾ ശ്രമം നടത്തിയതായി പോലീസ് പറഞ്ഞു. നിഹാന് സ്വഭാവദൂഷ്യമുണ്ടെന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടി ജോലി ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയും പ്രതി റെയിൽവേ പോലീസിനോടും മറ്റും ഫോണിൽ നിഹാന്റെ ബാഗിൽ മയക്കുമരുന്നുണ്ടെന്ന് രഹസ്യ വിവരം കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നിഹാനെയും കൂടെയുണ്ടായിരുന്ന പിതാവിനെയും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് പരിശോധിക്കുകയുണ്ടായി. എന്നാൽ ബാഗിൽ നിന്നും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വീണ്ടും നിഹാനോട് ഏപ്രിൽ അഞ്ചിന് കുമരകത്ത് പോസ്റ്റിംഗ് ആയിട്ടുണ്ടെന്ന് പ്രതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിഹാനും പിതാവും വീട്ടിൽ നിന്നും ഇറങ്ങി മതിലകം അഞ്ചാമ്പരത്തിയിൽ എത്തിയപ്പോൾ എക്സൈസ് സംഘം കാർ തടഞ്ഞു നിർത്തി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. നിഹാനിന്റെ പിതാവിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ജോലി വാഗ്ദാനം ചെയ്ത് പ്രതി നാല് ഘട്ടങ്ങളിലായി പത്തൊൻപത് ലക്ഷം രൂപ നിഹാനിന്റെ പിതാവിൽ നിന്നും വാങ്ങിയതായി പോലീസ് പറഞ്ഞു. മതിലകം inspector M K Shaji, S ഐമാരായ രമ്യ കാർത്തികേയൻ, മുഹമ്മദ് റാഫി, എ എസ് ഐ Thomas എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.